മൂന്നാമത്തെ ഫക്കീറിന്റെ കഥ. അല്ലയോ മഹതി, നിങ്ങൾക്കറിയാമോ, ഞാനും ഒരു രാജാവായിരുന്നു. ഒരു രാജാവിന്റെ മകൻ. എന്റെ പേര് അജീബ് എന്നാണ്. കാസിബിന്റെ പുത്രൻ. എന്റെ അച്ഛന്റെ മരണശേഷം ഞാൻ സിംഹാസനത്തിലേറി. ഞാൻ നീതിയോടെ രാജ്യം ഭരിച്ചു. എല്ലാ പ്രഭുക്കന്മാരും ആ ഭരണത്തിൽ പ്രീതരായിരുന്നു. എന്റെ തലസ്ഥാന നഗരി കടൽ തീരത്തായിരുന്നതിനാൽ കടൽ യാത്ര എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. അധിക ദൂരതയല്ലാതെ ധാരാളം വലിയ ദ്വീപുകൾ ആ കടലിൽ ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട ദ്വീപിൽ കോട്ടയും രക്ഷാഭടന്മാരുമുണ്ട്. എന്റെ കപ്പൽ വ്യൂഹം വളരെ വലുതായിരുന്നു. 50 ചരക്ക് കപ്പലുകൾ, നിരവധി യാട്ടുകൾ, 150 നാവിക കപ്പലുകൾ എന്നിവ അടങ്ങിയതായിരുന്നു അത്. എനിക്ക് ആ ദ്വീപുകളിൽ പോയി കുറച്ചുനാൾ ഉല്ലസിക്കണമെന്നത് തോന്നി. ഞാനും കുറച്ച് ആളുകളുമായി കപ്പലിൽ 20 ദിവസത്തെ യാത്രയ്ക്ക് തയ്യാറെടുത്തു. ഒരു മാസത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങൾ ഞങ്ങൾ കരുതിയിരുന്നു. ഞങ്ങൾ യാത്ര ചെയ്തു കൊണ്ടിരിക്കവേ ഒരു രാത്രി ഭയങ്കരമായ കാറ്റ് വീശാൻ തുടങ്ങി. ഉഗ്രൻ തിരമാലകൾ ഉയർന്നു പൊങ്ങി. അതോടൊപ്പം അന്തരീക്ഷം കറുത്തിരുണ്ടതായി തീർന്നു. എല്ലാം നശിച്ചു എന്ന് ഞങ്ങൾ കരുതി. ഞങ്ങൾ അള്ളാഹയോട് പ്രാർത്ഥിച്ചു. എല്ലാം അവനിൽ അർപ്പിച്ചു. ആശ്വാസം കണ്ടെത്താൻ ശ്രമിച്ചു. എന്നാൽ കൊടുങ്കാറ്റ് നിലച്ചില്ല. രാത്രി മുഴുവൻ തിരമാലകൾ ആഞ്ഞടിച്ചുകൊണ്ടേയിരുന്നു. രാവിലെ കൊടുങ്കാറ്റ് അവസാനിച്ചപ്പോൾ കടൽ ശാന്തമായി. സൂര്യപ്രകാശം പരന്നു. എല്ലാം വ്യക്തമായി കാണാൻ കഴിഞ്ഞു. ഞങ്ങൾ ഒരു ദ്വീപിലെത്തിയപ്പോൾ അവിടെ ഇറങ്ങി. ഭക്ഷണം പാകം ചെയ്ത് ആഹ്ലാദത്തോടെ കഴിച്ചു. പിന്നീട് ഏതാനും ദിവസങ്ങൾ ഞങ്ങൾ അവിടെ വിശ്രമിച്ചു. വീണ്ടും കപ്പലിൽ കയറി 20 ദിവസങ്ങൾ നീണ്ടുനിന്ന യാത്രയ്ക്ക് തുടക്കം കുറിച്ചു. വിശാലമായ സമുദ്രത്തിൽ ഞങ്ങൾ ചെന്നുപെട്ടു. ഒഴുക്ക് ഞങ്ങൾക്ക് എതിരായി മാറി. അപരിചിതമായ ഒരു കടലായിരുന്നു അത്. ക്യാപ്റ്റന്റെ കണക്കുകൂട്ടലെല്ലാം തെറ്റി. അയാൾ കടലിലേക്ക് നോക്കി അന്താളിച്ചു നിന്നു. ഞങ്ങൾ ഒരു ജോലിക്കാരനോട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ മാസ്റ്ററിന്റെ മുകളിൽ കയറി ചുറ്റുപാടും ശ്രദ്ധയോടെ വീക്ഷിക്കുക. അയാൾ അപ്രകാരം ചെയ്തു. മാസ്റ്റിന്റെ മുകളിലെത്തിയ അയാൾ പുറത്തേക്ക് നോക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞു, അല്ലയോ ക്യാപ്റ്റൻ, കപ്പലിന്റെ ഇടതുവശത്ത് ദൂരെ എന്തോ കറുത്ത സാധനം ഞാൻ കാണുന്നു. കടലിൽ പൊന്തിക്കിടക്കുന്ന മീൻ പോലുണ്ട്. അതിന്റെ നടുവിൽ കറുപ്പും വെളുപ്പും നിറങ്ങൾ മാറി മാറി വരുന്നു. നല്ല തിളക്കമുണ്ട്. അയാളുടെ വാക്കുകൾ കേട്ട ക്യാപ്റ്റൻ അസഹ്യമായ ദുഃഖത്തോടെ മുഖത്തടിച്ച് കരയാൻ തുടങ്ങി. നല്ല വാർത്ത തന്നെ, നമ്മൾ എല്ലാവരും മരിക്കാൻ പോകുകയാണ്. നമ്മളിൽ ഒറ്റ ആളും രക്ഷപ്പെടാൻ പോകുന്നില്ല. അയാളുടെ കരച്ചിൽ കണ്ട് സ്വന്തം ജീവനെ ഓർത്ത് ഞങ്ങൾ എല്ലാവരും കരയാൻ തുടങ്ങി. ഞാൻ ക്യാപ്റ്റനോട് പറഞ്ഞു, ഓ ക്യാപ്റ്റൻ, അയാൾ എന്താണ് കണ്ടതെന്ന് ഞങ്ങളോട് പറയൂ. എന്റെ രാജാവേ, അയാൾ മറുപടി നൽകി, ആ കൊടുങ്കാറ്റുണ്ടായ ദിവസം നമ്മൾ വഴിതെറ്റിയാണ് യാത്ര ചെയ്തത്. അതിനുശേഷമുള്ള 2 ദിവസങ്ങൾ ശാന്തമായിരുന്നു. ആ സമയത്ത് നമ്മൾ അധികം നീങ്ങിയിട്ടില്ല. ആ രാത്രിക്ക് ശേഷം 11 ദിവസങ്ങൾ നമ്മൾ വഴിതെറ്റി യാത്ര തുടരുകയാണ്. നമ്മളെ ശരിയായ മാർഗത്തിലെത്തിക്കാനായി കാറ്റും ഇല്ലായിരുന്നു. നാളത്തെ പകൽ അവസാനിക്കുമ്പോഴേക്കും കറുത്ത കല്ലുള്ള ഒരു മലയ്ക്ക് മുന്നിൽ നമ്മൾ എത്തും. കാന്തമലയാണത്. ഇനി ഒഴുക്ക് നമ്മളെ അങ്ങോട്ട് എത്തിക്കും. നമ്മൾ അതിന്റെ ആകർഷണ വലയിലെത്തിയ ഉടനെ കപ്പലിലെ ഒരു വശം തുറക്കപ്പെടും. മരപ്പലകയിലെ ഓരോ ആണിയും പറന്നു ചെന്ന് ആ മലയിൽ തുളച്ചു കയറും. സർവശക്തനായ അള്ളാഹ് ഈ മലയ്ക്ക് ആകർഷണ ശക്തിയാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് അടുത്തെത്തുന്ന ഇരുമ്പ് സാധനങ്ങളെല്ലാം അതിലേക്ക് പാഞ്ഞു ചെല്ലുന്നു. അപ്രകാരവും വന്നു ചേർന്ന ഇരുമ്പ് സാധനങ്ങൾ ആ മലയിൽ നിറയെ ഉണ്ട്. എത്രയുണ്ടെന്ന് ആർക്കും പറയാൻ കഴിയില്ല. പണ്ടുകാലം മുതൽ ഇവിടെ എത്തിയ എല്ലാ കപ്പലുകളിലെയും ഇരുമ്പ് സാധനങ്ങൾ അവിടെയുണ്ട്. അതിന്റെ നടുവിലെ തിളങ്ങുന്ന വസ്തു ഒരു ഗോപുരമാണ്. 10 തൂണുകളിലാണത് സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ മകുടം ചെമ്പുകൊണ്ടുള്ള ഒരു കുതിരയും കുതിരക്കാരനുമാണ്. കയ്യിൽ ഒരു കുന്തം പിടിച്ചിട്ടുണ്ട്. നെഞ്ചിൽ പല പേരുകൾ കൊത്തിവെച്ചിട്ടുള്ള ഈയത്തിന്റെ ഏലസ് ഞാന്നു കിടക്കുന്നു. ആ കുതിരക്കാരൻ താഴെ വീഴുന്നതുവരെ ദുരിതം ഒഴിവാക്കാനാവില്ല. എല്ലാവരും കൊല്ലപ്പെടും. പിന്നെ എന്റെ ഗൃഹനാഥെ, ഭയങ്കര ദുഃഖത്തോടെ ക്യാപ്റ്റൻ കരഞ്ഞു. ഞങ്ങൾ എല്ലാവരും മരണം ഉറപ്പാണെന്ന് അറിഞ്ഞു. ഓരോരുത്തരും തങ്ങളുടെ സുഹൃത്തുക്കളോട് യാത്ര പറഞ്ഞു. തന്റെ അന്തിമ വസിയത്തിനെക്കുറിച്ച് ഏൽപ്പിച്ചു. ആരെങ്കിലും രക്ഷപ്പെട്ടാൽ നടപ്പിലാക്കാൻ വേണ്ടി. അന്ന് രാത്രി ആരും ഉറങ്ങിയില്ല. രാവിലെ ഞങ്ങൾ കാന്തമലയോട് കുറേ കൂടി അടുത്തിരിക്കുന്നതായി തോന്നി. ഇവിടെ വെള്ളത്തിന് മലയുടെ അടുത്തേക്ക് നല്ല ഒഴുക്കായിരുന്നു. കപ്പലുകൾ ആ മലയുടെ അടിയിലെത്തുമ്പോൾ അതിലെ ഇരുമ്പാണികളും മറ്റ് ഇരുമ്പ് സാധനങ്ങളും ആ കാന്തമലയിലേക്ക് പറന്നു അതിൽ തറച്ചു നിൽക്കും. സന്ധ്യയായപ്പോൾ ആ മലയ്ക്ക് കീഴെയുള്ള തിരമാലകളിൽ ഞങ്ങളുടെ കപ്പൽ ശക്തമായി ആടിമറിയുകയായിരുന്നു. ഞങ്ങളിൽ ചിലർ രക്ഷപ്പെട്ടു. എന്നാൽ കൂടുതൽ പേരും മുങ്ങി മരിച്ചു. എന്നാൽ രക്ഷപ്പെട്ടവർ ആരൊക്കെയാണെന്ന് അവർക്ക് തന്നെ അറിയില്ലായിരുന്നു. കാരണം അത്ര പൊക്കമുള്ള തിരകളാണ് വന്നടിച്ചു കൊണ്ടിരുന്നത്. അതിനപ്പുറമായിരുന്നു കാറ്റിന്റെ ചീറ്റൽ. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ, ഓ മഹദി അള്ളാ എന്റെ ജീവൻ കാത്തു രക്ഷിച്ചു. ഞാൻ കഷ്ടപ്പാട് നിർഭാഗ്യവും ആപത്തും അനുഭവിക്കണമെന്നാണ് അവന്റെ നിശ്ചയം. ഞാൻ കപ്പലിൽ നിന്ന് ഊരിപ്പോന്ന ഏതോ മരപ്പലകയിൽ അള്ളിപ്പിടിച്ചു കയറി. കാറ്റും തിരകളും അതിനെ മലയിലേക്ക് അടുപ്പിച്ചു. അവിടെ നടന്നു പോകാൻ പറ്റുന്ന ഒരു പാത പാറയിൽ കൊത്തിയുണ്ടാക്കിയിട്ടുള്ളത് ഞാൻ കണ്ടു. മലയുടെ മുകളിലേക്കാണത് പോകുന്നത്. ഞാൻ ആശ്ചര്യത്തോടെ സർവശക്തനായ അള്ളായെ വിളിച്ചു, ബിസ്മില്ലാ. അപ്പോഴേക്കും നേരം പുലരാറായെന്ന് ഷഹ്രാസാദ് മനസ്സിലാക്കി. അവൾക്ക് കഥ പറയാൻ അനുവദിച്ച സമയം കഴിഞ്ഞിരിക്കുന്നു.